Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോ രാവിലെ തന്നെ ഒരുപാട് അടികളാണ് ഇന്ന് നടന്നിട്ടുള്ളത്. രാവിലെ നടന്ന ഒരുപാട് കാര്യങ്ങളിൽ മെയിൻ ആയിട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളാണ് അവിടെ മെയിൻ ആയിട്ട് എല്ലാവരുടെയും ടാർഗറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയേണ്ട എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ ക്യാരക്ടർ, ലക്ഷ്മി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഫുഡിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഇപ്പൊ ഇന്നാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അനുമോള് രാത്രി ലേറ്റ് ആയിട്ട് തുണി കഴുകിയിട്ട് അത് ബക്കറ്റിലിട്ട് വെച്ചിട്ട് പോയി. എന്നാൽ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഫസ്റ്റ് പോകുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി പോകുന്ന സമയത്ത് ബക്കറ്റിലെ തുണി കാണുന്നു. അലക്കി വെച്ച അല്ലെങ്കിൽ കഴുകി വെച്ചൊരു തുണി അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഒരു തുണി മറ്റുള്ളവരുടേത് അതിനകത്ത് കാണുന്ന സമയത്ത് അതെടുത്തിട്ട് ബാത്റൂമിന്റെ തറയിൽ തന്നെ വെക്കുന്നത് എന്ത് തരം സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡുള്ള ഒരാൾ കാണിക്കണത് എന്താണ്? അതെടുത്തിട്ട് ഒരു ഹാങ്ങറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കുക, കുറച്ച് മണ്ണൊന്നും ആകാത്ത രീതിയിൽ നല്ല സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ് നല്ല രീതിയിലുള്ള ആൾക്കാർ ചെയ്യുക. പക്ഷേ ലക്ഷ്മി അവിടെ എന്താണ് കാണിച്ചത്? ഫുഡിന്റെ കാര്യത്തിലടക്കം പല കാര്യങ്ങളിലും ലക്ഷ്മി ഇതിന് ഇതിനു മുമ്പും ഇതുപോലെ കാണിച്ചിട്ടുണ്ട്. ഡ്രസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ആര്യൻ ഇതിനു മുൻപ് ലക്ഷ്മിയുടെ പേര് പറഞ്ഞിട്ട് ലക്ഷ്മി ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ അനുമോളുടേതും എടുത്തിട്ട് ഇപ്പം തറയിൽ ഇട്ടേക്കുവാണ്. അവിടെ ഹാങ്ങർ ഉണ്ട്, മറ്റേ മറ്റുള്ള എത്രയോ സംഭവങ്ങളുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ലക്ഷ്മി ഇങ്ങനെ കാണിക്കുന്നത്? അപ്പോ എന്ത് സ്വഭാവമാണ് ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ ആര്യൻ കുറച്ച് ചോറ് കഴിക്കാൻ പോയ സമയത്ത് പീസ് മാറ്റി വെച്ചു. പീസ് മാറ്റി വെച്ച ശേഷവും ഇവിടത്തം വരെ എത്തിയത് തട്ടിക്കളയുന്നത് കണ്ടു ലൈവില്. അത് എന്ത് എന്ത് രീതിയിലാണ്? ഫുഡിനോട് മര്യാദയില്ല, ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, എന്നാലും ഉണ്ടാക്കാൻ അറിയുന്നവരെ കുറ്റം പറയുക, അത് അതുപോലെ തന്നെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നും പറഞ്ഞിട്ട് കയറിയിട്ട് മറ്റുള്ളവർക്ക് ഫുഡ് എത്താതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ലക്ഷ്മി അവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ക്യാരക്ടർ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ലക്ഷ്മിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ ഈ ഒരു സംഭവത്തിൽ ഞാൻ എടുത്തു പറയാണ്, ലക്ഷ്മി ആണെങ്കിലും അനുമോളാണ്. അനുമോൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ബിഗ് ബോസ് വീടാണ്, അവിടെ ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ അത് അവിടെ വെക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ ഇങ്ങനൊരു സംഭവം അവിടെ മറ്റുള്ളവർ ആരുടെ ആരുടെ ഡ്രസ്സ് ആണെങ്കിലും ശരി അവിടെ വെക്കണ സമയത്ത് അത് ഇപ്പം ലക്ഷ്മിയുടെ ഡ്രസ്സാണ് അനുമോൾ എടുത്തിട്ട് ഇതേപോലെ തറയിൽ ഇട്ടത് എങ്കിൽ അവിടെ ലക്ഷ്മി എന്തൊക്കെ വലിയ ഇഷ്യൂ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് ആരാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏത് കണ്ടസ്റ്റന്റ് ആണെങ്കിലും ശരി, അവിടെ ഇപ്പൊ അനുമോളുടേതാണെന്ന് മാത്രമല്ല ആരുടെ അത് അങ്ങനെ വന്നാലും അങ്ങനെ എടുത്തിട്ട് തറയിൽ ഇടാൻ പാടില്ല. അത് അത്യധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതും ബാത്റൂമിന്റെ തറയിൽ തന്നെ ഇടുക എന്ന് പറയുന്നത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ സാബുമോൻ നല്ല രീതിയിൽ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. സാബുമോൻ രണ്ടുപേരോടും പോയിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചിട്ട് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നീ അവിടെ വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണ് എവിടെയാണ് ഈ പറയുന്ന ഡ്രസ്സ് നീ ഇട്ടത്, എവിടെയാണ് തറയിൽ എവിടെയാണ് ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ ബാത്റൂമിന്റെ അത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ സാബുമോൻ പറയുന്നുണ്ട്, ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നീ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്, നീ അങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് തന്നെ ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്.
ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ സാബുമാൻ ഇടപെട്ടിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ സാബുമാനെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, നല്ല രീതിയിൽ ആ കാര്യം കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മി ഈ കാണിക്കണത് ഇത് കൂടിക്കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാളുടെ അടുത്തല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഡ്രസ്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, ലക്ഷ്മി കുറച്ച് ഓവറായിട്ട് കുറച്ചായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ആര്യന്റെ അടുത്തും ലക്ഷ്മി ഇതേപോലെ ഇതിനു മുൻപ് കാണിച്ചിട്ടുണ്ട്. ആര്യന്റെ അടുത്ത് ഡ്രസ്സിന്റെ കാര്യത്തിൽ അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യത്തിൽ എല്ലാം ഇതേ ലക്ഷ്മി ഇതേപോലെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ലൈവില് കുറേ അടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ രാവിലെ തൊട്ട് മോര് തൈര് എന്ന് പറഞ്ഞിട്ട് വേറൊരു അടി കൂടി ലക്ഷ്മിയും ബാക്കിയുള്ളവരെല്ലാം കൂടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ലക്ഷ്മിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, അതൊക്കെ ഓക്കെ. മോരേതാണ് തൈര് ഏതാണ് അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് ചിലരൊക്കെ പെരുമാറുന്നത്. ലക്ഷ്മിനെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് പാലാണോ തൈരാണോ എന്ന് പറഞ്ഞിട്ട് അടിയാക്കുന്നു. അതിനുശേഷം അനുമോളെ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് അക്ബറും ഈ പറയുന്ന ലക്ഷ്മിയും കൂടി വേസ്റ്റ് ബിന്നിൽ പോയിട്ട് തപ്പുന്നു. എന്നതിന് ശേഷം ഇത് പാലാണ് തൈരല്ല എന്ന് മനസ്സിലായതിനു ശേഷം ഇനിയിപ്പോ എന്ത് പറയും, അനുമോളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അക്ബർ പറയുന്നു. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത്? ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ. രാവിലെ രാവിലെ തൊട്ടിട്ട് എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആദില നൂറി അടക്കം കാല് മാറിയിട്ടുണ്ട്. അവരെല്ലാവരും വേറെ രീതിയിലേക്ക് ഗെയിം ആയിരിക്കാം, അവരുടെ രണ്ടുപേരുടെയും ഗെയിം ആയിരിക്കാം. അതായത് ഇവര് മൂന്ന് പേരുമുള്ള ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്ന സമയത്ത് അതിനെ ഇടം കോലിടുക എന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും നൂറയും അതിലും തീരുമാനിച്ചിട്ട് ചെയ്തൊരു കാര്യമായിരിക്കാം. പക്ഷെ എന്തായാലും അനുമോൾ അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അനുമോളക്കെതിരായിട്ട് ആദിലയും നൂറയും ഇപ്പം ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട്, അതായത് വിഷയങ്ങൾ ഉണ്ടാക്കണം, ഞങ്ങൾ തമ്മിൽ തെറ്റി എന്ന് കാണിക്കണം എന്നുള്ള രീതിയിൽ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ആദിലയും നൂറയും ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ലൈവിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ജെനുവിൻ ആയിട്ട് കാണിക്കുന്നതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക, അല്ലാതെ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ തെറ്റി അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് കാണിക്കുമ്പോൾ തീരെ ഇഷ്ടപ്പെടില്ല. അത് മാത്രമല്ല ഈ കാണിച്ചിരിക്കുന്നത് ഇപ്പൊ ആദിലയും നൂറയാണെങ്കിൽ ഇപ്പൊ കാണിച്ചിരിക്കുന്നത് വെറും മണ്ടത്തരമാണ്. കാരണം എന്താണെന്ന് വെച്ചാല് അനുമോൾ ഇപ്രാവശ്യം നോമിനേഷനിലില്ല. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ അവർക്ക് വോട്ട് വേണമായിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യമല്ല, അതായത് അവർക്ക് വോട്ടും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവർ ബുദ്ധിപൂർവ്വം കളിക്കുന്നതായിരുന്നു എങ്കിൽ അവര് ഈ പ്രാവശ്യമല്ല അനുമോളുമായിട്ട് അടിയാക്കേണ്ടത് ഉണ്ടായിരുന്നത്. ഇപ്പം അനുമോൾ നോമിനേഷനിലില്ല. പക്ഷെ അവര് അവിടെ കാണിച്ചത് മണ്ടത്തരമാണ്. അപ്പൊ എന്തായാലും ലൈവിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.